സൂപ്പർ കപ്പിന് മുന്നോടിയായി നടത്തിയ സൗഹൃദ മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വിജയം. ഗോവയിൽ വെച്ച് നടന്ന ക്ലോസ് ഡോർ ഫ്രണ്ട്ലിയിൽ ചെന്നൈയിൻ FC ആയിരുന്നു എതിരാളികൾ. നമുക്ക് വേണ്ടി ഗോൾ നേടിയത് ഡാനിഷ് ഫാറൂഖ് ഭട്ടാണ്. ഗോളിന് അസിസ്റ്റ് നൽകിയത് നായകൻ ലൂണയും. ചെന്നൈയിനും നമ്മളെ പോലെ റീബിൽഡിംഗ് ഫേസിലുള്ള ടീം ആണെങ്കിൽ പോലും സൂപ്പർ കപ്പിന് മുന്നോടിയായി നടത്തിയ ഈ മത്സരത്തിലെ വിജയം തീർച്ചയായിട്ടും ടീമിന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കോൾദോ ഒബിയേറ്റ, അമേർ എണവാഡ, യുവാൻ റോഡ്രിഗസ് തുടങ്ങിയ താരങ്ങൾ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളത്തിലിറങ്ങിയിരുന്നു. നമ്മുടെ മുന്നേറ്റ നിരയിൽ നിന്നും എന്താണോ പ്രതീക്ഷിക്കുന്നത് അത് കിട്ടിയെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇവിടെ എല്ലാവരും ക്രിയേറ്റേഴ്സാണ്. അതുകൊണ്ട് തന്നെ അൺലൈക്ലി സോഴ്സുകൾ ഗോൾ നേടാനായിട്ട് സാധ്യത കൂടുതലാണ്. അത് തന്നെ സംഭവിച്ചു എന്ന് പറയേണ്ടി വരും. മാത്രമല്ല, ബ്ലാസ്റ്റേഴ്സിൽ അല്പം മങ്ങിയ പ്രകടനം നടത്തിയിരുന്ന ഡാനിഷ് ദേശീയ ടീമിലേക്ക് പോയി തിരിച്ചു വന്നതിന് ശേഷം ടീമിന്റെ വിജയത്തിൽ പങ്കാളിയാകുന്ന പ്രകടനം കാഴ്ചവെക്കുമ്പോൾ തീർച്ചയായിട്ടും അയാളുടെ ആത്മവിശ്വാസത്തിനും ഈ മത്സരം വളരെയധികം ഗുണം ചെയ്യും. അതേസമയം സൂപ്പർ കപ്പിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ മത്സരം ഒക്ടോബർ 30-നാണ്. രാജസ്ഥാൻ യുണൈറ്റഡ് ആണ് ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളികൾ.